ശാസ്ത്രീയ അഥർവവേദപഠനCLASS 174. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം3 സൂക്തം 26. ഇതിലൂടെ പാപദേവതയെ പറ്റിയാണ് പറയുന്നത്. പാപദേവത എന്ന് പറയുമ്പോൾ, ദേവത എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ദേവതകളാണ്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്, ഗ്രഹങ്ങളെല്ലാം ദേവതകളാണ്. പാപദേവത എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമുക്ക് സുഖദുഃഖങ്ങളെല്ലാം ഉണ്ടാക്കുന്നതിനുള്ള കാരണം നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്ന പ്ലാനറ്ററി സിസ്റ്റമാണ്. ഒരു പ്ലാനുണ്ട്, അതാണ് പരമാത്മാവ്. ആ പരമാത്മാവ് ഗ്രഹങ്ങളുടെ ചലനവും അനുസരിച്ച് സമയമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അങ്ങനെ നയിക്കുമ്പോൾ ഗ്രഹങ്ങൾ നല്ല സമയത്ത് വരുമ്പോൾ അത് നല്ല ഗ്രഹവും, മോശ സ്ഥലത്ത് വരുമ്പോൾ അതിനെ പാപഗ്രഹവും എന്ന് പറയും. ആ പാപഗ്രഹമായി ജന്മനാ ഗ്രഹം ഉണ്ടായപ്പോൾ തന്നെ പാപഗ്രഹമുണ്ട്, പിന്നെ പുണ്യ നല്ല ഗ്രഹവുമുണ്ട്. അതേസമയം തന്നെ ഒരു ഗ്രഹം ചലിക്കുന്നതനുസരിച്ച് നല്ല സ്ഥാനത്ത് വരുമ്പോൾ അത് നല്ലതും മോശ സ്ഥാനത്ത് വരുമ്പോൾ മോശവുമാവും, പാപഗ്രഹവുമായിട്ട് മാറും. അപ്പോൾ അങ്ങനെ പാപമായി വരുന്ന അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അതാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് ആ സമയം മോശം തന്നെയായിരിക്കും. അപ്പം അത്തരം സമയങ്ങളിൽ രോഗങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് മരുന്നുകളിലൂടെ കുറേയെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ചില പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ അതിനെ കുറേയെല്ലാം ഇല്ലാതാക്കുക. ഇപ്പം യോഗ പോലെയുള്ളതെല്ലാം ഉണ്ട്. മനസ്സിനെ നിയന്ത്രിച്ചിട്ടും എല്ലാം കുറേയെല്ലാം അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കണം. അതിനെപ്പറ്റിയാണ് ഇതിൽ പറയുന്നത്. നമുക്ക് ആ സൂക്തമൊന്ന് കേൾക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം3 സൂക്തം 26. ഋഷി ബ്രഹ്മാവ്, ദേവത പാപം, ഛന്ദസ് അനുഷ്ടുപ്പ്. അവമാ പാപ്മൻ സൃജവശീടൻ മൃഡയാസി നഹ ശ്യാമാ ഭദ്രസ്യ ലോകേ പാപ്മൻ ധേഹ്യവിഘ്നതം യോ നഹ പാപ്മനാ ന ജഹാസി തമുത്വാ ജഹിമോ വയം പഥാമനുവ്യാവർത്തനേയ പാപ്മാന പദ്യതാം അന്യത്രാസ്മന്യു ച്യതു സഹസ്രാക്ഷോ അമർത്യം യം ദ്യേഷാമ തമൃച്ഛതു യമോ ദിഷ്മസ്തമിജ്ജഹി.
ഭാവാർത്ഥം: ഈ പാപദേവത എന്നെ ഉപേക്ഷിച്ച് എനിക്ക് സൗഖ്യം ഉണ്ടാക്കട്ടെ, അതുവഴി എനിക്ക് സ്വർഗപ്രാപ്തി ലഭിക്കട്ടെ. നീ എന്നെ ഉപേക്ഷിക്കുവാൻ തയ്യാറാകാത്ത അവസ്ഥയിൽ ഞാൻ ശരിയായ കർമ്മത്തിലൂടെ നിന്നെ പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ നീ എന്നെ വിട്ട് എൻ്റെ ശത്രുക്കളുടെ ശരീരത്തിൽ പ്രവേശിക്കുക. അതുവഴി എൻ്റെ വിദ്വേഷത്തിന് പാത്രമായവൻ നശിക്കട്ടെ.
ഈ പാപദേവത എന്നെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് സൗഖ്യമുണ്ടാകട്ടെ എന്ന് പറയുകയാണ്. ആ ഗ്രഹങ്ങൾ നമുക്ക് ഇപ്പം ദോഷം ചെയ്യുന്നു വെച്ചിട്ട് എപ്പോഴും ദോഷം ചെയ്യണമെന്നൊന്നുമില്ല. കാരണം ആ ഗ്രഹങ്ങൾ ചുറ്റുമ്പോൾ ചില സ്ഥലത്ത് വരുമ്പോൾ നല്ലതും ചില സ്ഥലത്ത് വരുമ്പോൾ മോശം, ചില സ്ഥലത്ത് വരുമ്പോൾ പിന്നെയും മോശമായിരിക്കാം, പിന്നെ ചില സ്ഥലത്ത് വരുമ്പോൾ നല്ലതായിരിക്കാം. ഇങ്ങനെയാണ് പോകുന്നത്. അപ്പം നല്ലതായതുകൊണ്ട് മോശമായതുകൊണ്ട് അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ വർഷങ്ങൾക്കുള്ളിൽ ആ ഗ്രഹത്തിന്റെ ചലനമനുസരിച്ച് അത് നല്ലതായിട്ടും വരും, നല്ല സ്ഥാനത്തേക്കും വരും. അതുകൊണ്ടാണ് നമ്മൾ ചില വഴിപാടുകളെല്ലാം നടത്തുമ്പോൾ നമുക്ക് കിട്ടി എന്ന് പറയുന്നതിന് അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രഹങ്ങൾ ഒരിക്കലും നല്ലതായിട്ടല്ല ഉള്ളത്. ഓരോ ഗ്രഹത്തിനും നല്ല സ്ഥാനവും മോശ സ്ഥാനവും ഉണ്ട്. ഈ 12 രാശികളിലോട്ട് ചുറ്റുമ്പോൾ ചിലത് നല്ല സ്ഥാനവും ചില മോശ സ്ഥാനമാണ്. നല്ല സ്ഥാനത്ത് വരുമ്പോൾ നല്ല കിട്ടും, മോശത്തിൽ പോകുമ്പോൾ മോശമാവും. കുറെ കഴിയുമ്പോൾ അത് പിന്നെയും നല്ല സ്ഥാനത്ത് വരുമ്പോൾ നല്ല വരും. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും നമ്മൾ കർമ്മം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇന്ന വഴിപാട് നടത്തിയോണ്ടാണ് ഇതെല്ലാം ഉണ്ടായെന്നെല്ലാം നമ്മൾ ചിന്തിക്കും. അല്ലെ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ താമസിക്കുന്ന സമയത്ത് മോശമാണെങ്കിൽ ആ വീട് മോശമായി തോന്നും. പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ ആ ഗ്രഹം നല്ലയിടത്ത് വരുമ്പോൾ ആ വീട്ടിൽ തന്നെ നമുക്ക് നല്ലതായിട്ടും തോന്നും. ഇതൊന്നും വീട്ടിൻ്റെ കുഴപ്പമൊന്നുമല്ല, നമ്മളെ ഗ്രഹങ്ങളുടെ ചുറ്റുന്ന അങ്ങനെയാണ്. ഒരിക്കൽ നല്ലതായിരിക്കും, ഒരിക്കൽ മോശമായിരിക്കും, ചിലപ്പോൾ അടുത്തത് മോശമായി വരും. കാരണം ഗ്രഹങ്ങൾക്ക് ഇപ്പൊ ശനിയേക്കെല്ലാം വളരെ കുറച്ച് സ്ഥാനമേ നല്ലതുള്ളൂ, ബാക്കി അധിക സ്ഥലത്ത് മോശമാണ്. അപ്പൊ അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോഴേ ഒരിക്കൽ ഇപ്പൊ മോശമാണെന്ന് വെച്ചിട്ട് ഒരിക്കലും അത് അങ്ങനെ തന്നെ ആ ഗ്രഹം മോശം ചെയ്യില്ല. ചിലപ്പോഴും നല്ലയിടത്ത് തന്നെ, ചിലപ്പോഴല്ല വന്നേ പറ്റൂ. അപ്പൊ നമുക്ക് തോന്നിയത് നമ്മൾ എന്തോ ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പൂജ നടത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന ചെയ്തത് കൊണ്ടാണ് എന്നെല്ലാം നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന പാപദേവത എന്നെ ഉപേക്ഷിച്ച് എനിക്ക് സൗഖ്യമുണ്ടാകട്ടെ. അപ്പം ഗ്രഹം മോശത്തിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ അത് പാപദേവതയാണ്. കുറച്ചു കാലം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അത് നമുക്ക് സൗഖ്യമുള്ള സ്ഥാനത്തേക്ക് വരും. അതുവഴി എനിക്ക് സ്വർഗപ്രാപ്തി ലഭിക്കട്ടെ. അതായത് എനിക്ക് നല്ല സൗഭാഗ്യമല്ല, ആ സ്വർഗം എന്ന് പറഞ്ഞാൽ നല്ല സുഖത്തിലുള്ള ജീവിതം എനിക്ക് ലഭിക്കട്ടെ. നീ എന്നെ ഉപേക്ഷിക്കുവാൻ തയ്യാറാക്കാത്ത അവസ്ഥയിൽ ഇപ്പൊ ചിലപ്പോൾ ചില ഗ്രഹങ്ങളൊന്നും അത്ര പെട്ടെന്ന് മാറില്ല. ഉദാഹരണമായിട്ട് ശനിയല്ല ഒരു ഗ്രഹം വിട്ടുപോകണമെങ്കിൽ 2.5 വർഷം എടുക്കും.
അപ്പോൾ ഉദാഹരണമായിട്ട് ശനി ഒരു രാശിയിൽ നിന്ന് മാറേണ്ടിക്ക് 2.5 വർഷം എടുക്കും. അത് മോശ സ്ഥാനത്താണെങ്കിൽ 2.5 വർഷവും മോശമായിരിക്കും. പിന്നെ ഈ 7.5 ശനി എന്നെല്ലാം പറയുന്ന പീരീഡ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴത് 3 രാശിയിൽ സഞ്ചരിക്കുമ്പോഴും മോശം തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ 2.5 2.5 2.5, അപ്പൊ എത്രയായി? 7.5 വർഷമായി. 7.5 വർഷവും മോശമായിരിക്കും. അപ്പൊ ആ സമയത്തൊന്നും നമ്മൾ വഴിപാട് കടന്നുകൊണ്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. കിട്ടണ്ടെങ്കിൽ 7.5 വർഷം കഴിയുമ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ എപ്പോഴാണ് നല്ല സ്ഥാനത്ത് വരുന്നത് ആ സമയത്ത് ഗുണം കിട്ടും. അതുകൊണ്ട് അത് ചെയ്തില്ലെങ്കിലും കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് എന്ന് പറയുന്നത്, നീ എന്നെ ഉപേക്ഷിക്കുവാൻ തയ്യാറാത്ത അവസ്ഥയിൽ ഞാൻ ശരിയായ കർമ്മത്തിലൂടെ നിന്നെ പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ, അപ്പോൾ ഇങ്ങനെ മോശ സമയത്ത് ഞാൻ ശരിയായ കർമ്മത്തിലൂടെ നിന്നെ പുറത്താക്കാൻ ശ്രമിക്കുമ്പോൾ, അപ്പൊ അത്തരം മോശ സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട എന്താണ്? അതിനുള്ള ചില വഴികളും വേദങ്ങൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കെന്താണോ പ്രശ്നമായി തീരുന്നത് അതിനെ അങ്ങ് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മതി, നമ്മളെ പ്രശ്നമെല്ലാം തീർന്നു. അപ്പം നമ്മൾ തന്നെ മനസ്സിനെ നിയന്ത്രിച്ചാൽ പ്രശ്നം തീർന്നു. ഉദാഹരണമായിട്ട് നമുക്ക് ശനി മോശമാണെന്ന് വെച്ചാൽ 7.5 വർഷവും ശനി മോശമാണ്, നമുക്ക് ജോലി കിട്ടൂല, ഉറപ്പാണെന്ന് വെച്ചോളൂ. ജ്യോതിഷപ്രകാരം നമ്മൾ ജ്യോതിഷം വിശ്വസിക്കുന്ന ആളുമാണ്, 7.5 വർഷം ജോലി കിട്ടൂല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള വഴി എന്താണ്? ജോലി വേണം വേണം എന്ന് പറഞ്ഞ് നടക്കുന്നത് അതിനെക്കാട്ടി നല്ലത് ആ സമയത്ത് വല്ല പഠിക്കാനായിട്ടും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിക്കല്ലേ മോശമുള്ളൂ, പഠിക്കുന്നതിന് മോശമുള്ളെങ്കിൽ അത്തരത്തിൽ. അപ്പോൾ ചില ശനിക്ക് ചില ഭാവാധിപത്യമെല്ലാം ഉണ്ട്, അതിൽ നിന്ന് നല്ലത് എന്തിനു പോകാമെന്നെല്ലാം തീരുമാനിക്കാം. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കിട്ടണം എന്നുള്ള ചിന്ത അങ്ങ് ഉപേക്ഷിക്കുക. ജോലിക്കെല്ലാം അപ്ലൈ ചെയ്യാം, പക്ഷെ ഒരു മനസ്സിന് ഇങ്ങനെ ചിന്തിക്കണം, എനിക്ക് കിട്ടാനൊന്നും പോകുന്നില്ല, പിന്നെ വെറുതെ ഞാനെന്തിനാ മെനക്കെടുന്നു? മെനക്കെടുന്നല്ല, എന്തിനാ അതിനെപ്പറ്റി ചിന്തിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകും, അറ്റൻഡ് ചെയ്യുക. അല്ലാതെ പേടിച്ച് പേടിച്ച് ഇന്റർവ്യൂവിന് പോയാൽ ഉള്ളതും കിട്ടൂല. അപ്പൊ നമ്മളെന്ത് വേണം? എൻ്റെ സമയം ഇപ്പൊ മോശമാണ്, കിട്ടാൻ സാധ്യതയൊന്നുമില്ല. അപ്പൊ ആ മനസ്സിനൊരു ധൈര്യം വരും. എന്ത് കിട്ടൂല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. കിട്ടണം കിട്ടണം എന്ന് വെച്ച് പോകുമ്പോഴാണ് അവിടെ എത്തുമ്പോൾ ഉള്ളിൽ വേറെ ഒരു ചിന്തയും വരും, എൻ്റെ സമയം മോശമാണ്, കിട്ടണം കിട്ടണം, സമയം മോശമാണ്. അപ്പൊ ആകെ തല പോയി എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇന്റർവ്യൂവിന് പോയാലും കൊളായിട്ട് വരും. അതിലും നല്ലത് എനിക്ക് കിട്ടൂല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ആ കിട്ടൂല ശരി, എന്നാലും പിന്നെ ധൈര്യത്തിലങ്ങ് പോയി അറ്റൻഡ് ചെയ്യുക. എന്തായാലും കിട്ടൂല അല്ല, പിന്നെ എന്തിനാ പേടിക്കുന്ന, ആരെ പേടിക്കുന്നു? നല്ല ധൈര്യത്തിൽ പോവുക, ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക, ചിലപ്പം നമുക്ക് കിട്ടിയെന്നും വരാം.
കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കെന്തില്ല, മനസ്സിന് പ്രയാസമില്ല. അപ്പൊ മോശമെന്ന് പറഞ്ഞത് കൊണ്ട് ഒരു ജോലി കിട്ടൂല എന്നും അർത്ഥമാക്കരുത്. കിട്ടിയ ജോലി സ്ഥലത്ത് എന്തായിരിക്കും, ചിലപ്പോൾ ആദ്യം അതുമായിട്ടെല്ലാം പൊരുത്തപ്പെടാൻ കുറെ പ്രയാസങ്ങളുണ്ടാവും. ചിലപ്പോൾ ആ ജോലി കൊണ്ടായിരിക്കും നമുക്ക് ചെറിയ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നത്. ചിലവർക്ക് ജോലി സ്ഥലത്ത് ഇരിക്കുമ്പോഴാണ് പ്രശ്നം, ചിലവർക്ക് ജോലി കിട്ടാനാണ് പ്രശ്നം, കിട്ടാതെ പ്രശ്നമാണ്. ചിലവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് ഇതെങ്ങനെയൊന്ന് കളഞ്ഞാൽ മതി എന്ന് ആലോചിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ ഇതെല്ലാത്തിന്റെ അടിസ്ഥാന വശം എന്താണ്? മനസ്സാണ്. അപ്പം നമ്മൾ മനസ്സിനെ കുറെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വേദം അത് തന്നെയാണ് പറയുന്നത്, നിങ്ങൾക്ക് ഏതാണോ പ്രശ്നമായി തീരുന്നത് അതങ്ങ് വേണ്ട എന്ന് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളങ്ങ് മറന്നേക്കുക. എന്നിട്ട് വേറെ പല കാര്യങ്ങൾ ഈ ലോകത്തിലുണ്ട്, വേറെ വല്ല വിഷയത്തിൽ തിരിയുക. ജോലി കിട്ടിയില്ലെങ്കിൽ പഠിക്കാൻ പോവുക, പഠിക്കേണ്ട സമയമാണെങ്കിൽ പഠിക്കാൻ പോകാൻ, അല്ലെങ്കിൽ വേറെ എന്തോ ബിസിനസ് നടത്താനോ. ജോലിക്കാണ് മോശം എന്ന് വെച്ചോ, ബിസിനസ്സിനാണെങ്കിൽ തൽക്കാലം കുറച്ചു കാലം ബിസിനസ് സ്വന്തമായ എന്തോ പരിപാടിയായിട്ട് പോകാം. ഇങ്ങനെയെല്ലാം പോയി കഴിയാം. ഇപ്പൊ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നീ എന്നെ ഉപേക്ഷിച്ച് പോകാൻ തയ്യാറുള്ള അവസ്ഥയിൽ ഞാനെന്ത് ചെയ്യും? കുറെ കർമ്മങ്ങളെല്ലാം, നല്ല കർമ്മങ്ങളെല്ലാം ചെയ്യും. അത്തരം അവസരങ്ങളിലും പ്രവർത്തിക്കാനുള്ള ചില വഴികൾ വേദങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആ വഴിയിൽ നമ്മൾ നീങ്ങുമ്പോൾ നീ എന്ത് വേണം? എന്നെ വിട്ട് എൻ്റെ ശത്രുവിൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുക. കാരണം എനിക്ക് നല്ല വരുമ്പോൾ ശത്രുവിന് മോശമായിരിക്കും, എനിക്ക് മോശം വരുമ്പോൾ ശത്രുവിന് നല്ലതാകാം. അപ്പൊ നീ എന്ത് ചെയ്യുക? മറ്റവന്റെ ഇപ്പം നമുക്ക് മോശമാണ്, വേറെ തന്നെ നമ്മളെ ശത്രുവിന് നല്ല സമയമാണെങ്കിൽ നാളെ അവനും മോശം സമയം വരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇപ്പൊ നമ്മൾ തമ്മിൽ ഒരു വസ്തു തർക്കം കൊണ്ട് വെച്ചോ രണ്ട് പാർട്ടികൾ, എനിക്ക് മോശമാകുമ്പോൾ അവൻ ജയിച്ചു കിടക്കും, അവന്റെ സമയം മോശമാകുമ്പോൾ കേസ് അവസാനം വിധിയെല്ലാം വരുന്ന സമയത്ത് ചിലപ്പോൾ അവനായിരിക്കും അത് തിരിച്ചടിയായിട്ട് വരുന്നത്. അതുകൊണ്ട് എന്ത് പറയുകയാണ്, എന്നെ വിട്ട് നീ ശത്രുവിന്റെ ശരീരത്തിൽ പോവുക. അപ്പൊ എനിക്ക് മോശമായിരിക്കുന്ന അവസരത്തില് ശത്രുവിന് ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷെ നാളെ എന്താകാം, എനിക്ക് നല്ലതാകുമ്പോൾ മറ്റവനും മോശമാകാം. അതായത് ഇതൊന്നും സ്ഥായിയല്ല. ഇന്നത്തെ ഒരാൾക്ക് മോശമാണെങ്കിൽ നാളെ ചിലപ്പം വേറെ ആൾക്കായിരിക്കും മോശമാകും. ആ തരത്തിൽ മാത്രം ഇതിനെയെല്ലാം കണ്ടാൽ മതി. അതുവഴി എൻ്റെ വിദ്വേഷത്തിന് പാത്രമായവർ നശിക്കട്ടെ. അപ്പൊ നമ്മൾ ചിന്തിക്കരുത് നമുക്ക് മാത്രമാണ് എപ്പോഴും ഒരു ഗ്രഹം മോശം ചെയ്യുന്നത്. അല്ല, അത് മറ്റവർക്കും എല്ലാം ചെയ്യുന്നുണ്ട്. ഈ ലോകത്തിലെ എല്ലാവർക്കും ചെയ്യുന്നുണ്ട്. എനിക്കും മോശമുണ്ടെങ്കിൽ ശത്രുവിന് മോശ സമയമുണ്ട്. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഇതേ ഉള്ളൂ, ഗ്രഹങ്ങൾക്ക് ആരോടും പക്ഷപാതമൊന്നുമില്ല. ചിലപ്പം ഗ്രഹങ്ങൾ നമ്മളെ ജനന സ്ഥലമായിട്ട് സമയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇപ്പം മോശമാണെങ്കിൽ നാളെ അത് നല്ലതായി വരും, മറ്റന്നാൾ ചിലപ്പം നല്ലത് തന്നെയായിരിക്കും, അതിനപ്പുറം ചിലപ്പം മോശമായിരിക്കും. കാരണം അത് ഗ്രഹങ്ങളെ ഓരോ പൊസിഷനും അനുസരിച്ചുണ്ട്. ജാതകത്തിൽ ഇത് മാത്രമല്ല, ദശാപഹാരങ്ങളെല്ലാം നോക്കുമ്പോൾ അതിങ്ങനെ വന്നും പോയി ഇരിക്കും. അതുവരെ കാത്തിരിക്കുക.
അല്ലാതെ വേറെ ഒരു വഴിയൊന്നും അതിൽ നിന്ന് പരിഹാരമായിട്ട് പിന്നെ എന്താണുള്ളത്? നമ്മുടെ മനസ്സിന് അതിനനുസരിച്ച് പാകപ്പെടുത്തിയെടുക്കുക. സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇപ്പം ഇന്നതിനെല്ലാം മോശമാണെങ്കിൽ ആ ഫീൽഡിൽ ഇറങ്ങാതിരിക്കുക, വേറെ വല്ല ഫീൽഡിലും നോക്കിയിട്ട് പോവുക. അതാണ് വേദം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നമുണ്ടാകുന്ന വിഷയത്തെപ്പറ്റി തൽക്കാലം അങ്ങ് മറക്കുക. എന്നിട്ട് വേറെ വല്ല ഫീൽഡ് എന്തെല്ലാം കിടക്കുന്ന ജീവിതത്തിൽ അത് ഒന്നു മാത്രമൊന്നുമല്ല. അതാണ് ഈ സൂക്തം നൽകുന്ന സന്ദേശം.